ഞാൻ ഒന്ന് സജീഷിലേക്ക് വന്നാൽ, സജീഷ്, ഇപ്പോൾ BJP പ്രതിനിധി അഥവാ സംഘപരിവാർ അനുകൂല പ്രതിനിധി നമ്മളോട് പറയാൻ ശ്രമിച്ചത് ഈ റെയ്ഡ് നേരത്തെ തുടങ്ങിയതാണ്, ചട്ടപ്രകാരമുള്ള റെയ്ഡാണ്, അതിന് കടലാസുകൾ കൊടുത്താൽ മാത്രം പോരെ, അതിന് ആത്മഹത്യ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള പ്രാഥമികമായിട്ടുള്ള ഒരു ഡിഫൻസാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല ഈ സംഭവം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ പറയുന്നത്, കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഡയറക്ടർ TC Joseph അടക്കമുള്ളവർ പറയുന്നതും. അവർ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ മാനസികമായി തന്നെ ടോർച്ചർ ചെയ്തു, സമ്മർദ്ദത്തിലാക്കി, നിരവധി മണിക്കൂറുകൾ 3 ദിവസമായി തുടർച്ചയായിട്ട് ഈ റെയ്ഡ് നടക്കുന്നു. ഇതേവരെ അനുഭവിക്കാത്ത മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയ റോയ് ഒടുവിൽ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ഇതിനകത്തൊരു അസ്വാഭാവികതയില്ലേ? അതല്ല ഷാബു പ്രസാദ് പറയുന്നത് പോലെ ഇപ്പോൾ BJP പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഒരു സാധാരണ റെയ്ഡിൽ എന്തിന് ആത്മഹത്യ എന്ന നിലയിൽ അതിനെ ന്യായീകരിക്കാൻ കഴിയുമോ?
ഒരിക്കലുമില്ല ശ്രീ ഡോക്ടർ അരുൺ. നമ്മൾ കാണേണ്ടത് നമ്മുടെ ജനാധിപത്യത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപകടമാണ്. ഒരു വിശാലമായ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുകയാണെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള ഒരു ചർച്ച നാം നടത്തേണ്ടി വരികയില്ല. പക്ഷേ ആ ജനാധിപത്യം നമ്മുടെ രാജ്യത്തില്ല എന്നുള്ളതാണ് ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. RSS പ്രതിനിധി എന്ന് തന്നെ ഷാബു പ്രസാദിനെ പറയുന്നതായിരിക്കും നന്നാവുക. അദ്ദേഹവും അത് സ്വയം വെളിപ്പെടുത്താൻ തയ്യാറായില്ലെങ്കിലും അവർക്ക് വേണ്ടി കൃത്യമായ ആശയപ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു വച്ചു പോയ കാര്യങ്ങളുണ്ട്. അതിൽ ചില മറുപടി നമ്മൾ ചോദിക്കേണ്ടതായിരുന്നു. അതായത് അവിടെ ഇപ്പോൾ ഹേമന്ത് വിശ്വ ശർമ്മ ഉൾപ്പെടെയുള്ള ആളുകൾ നേരത്തെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് വരുമ്പോൾ അവരുടെ പേരിൽ EDയുടെ കേസുണ്ടായിരുന്നു, റെയ്ഡുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ കേസ് നിലനിൽക്കുന്നു എന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്. അങ്ങനെ കേസ് EDയുടെയും മറ്റും കേസ് നിലനിൽക്കുന്നയാളെയാണോ മുഖ്യമന്ത്രിയാക്കുന്നത്? അശോക് ചവാനെ പോലെയുള്ള ആളുകളെ വിവിധ ചുമതലകളേൽപ്പിക്കുന്നത്? അല്ലെങ്കിൽ ഈ പറഞ്ഞ ഓരോ ആളുകളും ഗോവയിൽ ചുമതലയേൽപ്പിക്കുന്ന മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും ക്യാബിനറ്റ് പദവിയും എല്ലാം നൽകിയാണ് ഇവരെയെല്ലാം സ്വീകരിച്ചിരിക്കുന്നത്. അവരെല്ലാവരും ഈ പറഞ്ഞ EDയുടെ കേസ് നിലനിൽക്കുന്നവരും കൊള്ളരുതാത്തവരും തന്നെയാണ്. അത് നിങ്ങൾ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഉള്ളറയിൽ ആ അന്വേഷണവും മറ്റും നടക്കുന്നുണ്ട് എന്നാണോ പറയുന്നത്? അപ്പോൾ അതല്ല, അവരെ എല്ലാം മോചിപ്പിച്ചു കൊടുക്കുകയും മറ്റൊരു വിശാലതയിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്യുന്നത് എന്ന് നാം കൃത്യമായി കാണേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അപകടാവസ്ഥ തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഒരു ഫാസത്തിന്റെ രീതിയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. ഭരണകൂടത്തിലെ മൂന്ന് സംവിധാനങ്ങളെയും ഇവർ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെജിസ്ലേച്ചറിനകത്ത് ഇപ്പോഴും ജനാധിപത്യം അവശേഷിക്കുന്നു. അതിനെയാണ് ഓപ്പറേഷൻ കമല എന്ന പേരിൽ കുതിരക്കച്ചവടം നടത്തുന്നത്. അതിനകത്ത് തന്നെയാണ് പണമൊഴുക്കി ഇലക്ട്രൽ ബോണ്ടിലൂടെ അധികാരം കൈയാളാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനെ തങ്ങൾക്ക് തോന്നിയ രീതിയിൽ പ്രവർത്തിപ്പിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് SIR ഉൾപ്പെടെ നടപ്പിലാക്കുന്നത് നമുക്കറിയാം. ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർമാരല്ലാതാക്കി ജയിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നത്, ജയിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നത് ലെജിസ്ലേച്ചറിൽ നാം കാണുന്നുണ്ട്. അവിടെ അല്പം പ്രതീക്ഷ നിലനിൽക്കുമ്പോൾ അപ്പുറത്ത് എവിടെ മറ്റുള്ളതിലേക്കെല്ലാം കടക്കുന്നു.
അതിൽ എക്സിക്യൂട്ടീവിനകത്ത് അവരുടെ ആധിപത്യം ഉണ്ടാകുന്നു. അന്വേഷണ ഏജൻസികൾ, മറ്റ് സംവിധാനങ്ങളെല്ലാം ഇവരുടെ കൈപ്പിടിയിലൊതുങ്ങിയാണ്, ഫാസിസ്റ്റ് സംവിധാനങ്ങളെ പോലെ തന്നെ. ജുഡീഷ്യറിയിലും ആ അപകടം നിലനിൽക്കുന്നു. ലോയയൊന്നും ഈ സമയത്ത് നമുക്ക്, ജസ്റ്റിസ് ലോയയൊന്നും ഈ സമയത്ത് നമുക്ക് മറക്കാൻ വേണ്ടി കഴിയില്ല. നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ കോൺഫിഡൻസ് ഗ്രൂപ്പ് ഉടമയുടെ CJ ജോയിയുടെ മരണം നടക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കൊലപാതകം നടക്കുമ്പോൾ നമ്മൾ ഓർമ്മിക്കേണ്ട വിവിധ മേഖലകളിലുള്ള പേരുകളുണ്ട്. നമ്മൾ കൽബുർഗിയെ ഓർമ്മിക്കേണ്ടി വരും, ഗോവിന്ദ പൻസാരെ ഓർമ്മിക്കേണ്ടി വരും, ജസ്റ്റിസ് ലോയെ ഓർമ്മിക്കേണ്ടി വരും. അങ്ങനെ പലരെയും പലരെയും എല്ലാ മേഖലയിലുമുള്ള ആളുകളെ നിശബ്ദമാക്കുകയോ കൊന്നുകളയുകയോ ചെയ്യുന്ന ഒരു സമയത്ത് തങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ട് തരാത്ത അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത ആളുകളെയും ഇങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ റോയി കേരളത്തോട് വലിയ താല്പര്യം കാണിച്ച വ്യക്തിത്വമാണ്.
അതെ,
ഇപ്പോൾ ഏതാണ്ട് 700 കോടി രൂപയുടെയോ മറ്റു അവിടെ ഒരു കച്ചവടം നടത്തി ആ പണം കേരളത്തിലേക്ക് അദ്ദേഹം നിക്ഷേപിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് ഈ മരണമുണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. കേരളത്തെ എപ്പോഴും സ്നേഹത്തോടെ കാണുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കെല്ലാം ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും മലയാളികളെ അങ്ങേയറ്റം സഹായിച്ച വ്യക്തിത്വം കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണം നമ്മളിൽ ഞെട്ടലുണ്ടാക്കുന്നത്, ഈ മരണം പലതിൻ്റെയും ഇനി വരാനിരിക്കുന്ന പല ഭീകര സംഭവങ്ങളുടെയും തുടർച്ചയായിരിക്കും എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്.
അതാണ് ഇതിനകത്ത് അപകടകരമായ കാര്യം സജീഷ്.
അങ്ങനെ കണ്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവുമോ എന്നതാണ് പ്രശ്നം.
യെസ് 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 സജീഷ്, ഞാൻ ഒന്ന് അനൂപിലേക്ക് കൂടി പോയിട്ട് വരാം.
തീർച്ചയായും നമ്മൾ അതിനെ കാണേണ്ടതുണ്ട്.
അനൂപ് ഇതിനകത്ത് ഇപ്പൊ സജീഷ് പറഞ്ഞു നിർത്തുന്നത് പോലെ ഓ പറഞ്ഞു തീർത്തോളൂ.
ഇപ്പോൾ ഗാന്ധിജിയെ ഞാനിതാണ് പറഞ്ഞത്, ഞാൻ പറയുന്നത് ഗാന്ധിജിയെ ഓർമ്മകളിൽ നിന്ന് അകറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് കൂടുതൽ കൂടുതൽ വെടിയൊച്ചകൾ നമ്മുടെ രാജ്യത്ത് കേൾക്കുന്നത്, ശബ്ദങ്ങൾ. ആ ശബ്ദം നമ്മൾ അലോസരപ്പെട്ടില്ലെങ്കിൽ, അതിൽ ജാഗ്രതപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ വേണ്ടി കഴിയുമോ? അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ വേണ്ടി കഴിയുമോ?
അതാണ് അനൂപ് ഇതിനകത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം.
വിശാലമാണ് ഈ പ്രശ്നങ്ങൾ. ഈ പ്രശ്നത്തെ എല്ലാവരും മനുഷ്യത്വപരമായി അഡ്രസ്സ് ചെയ്യണം.
Yes.
Debate with Dr. Arun Kumar.